നടത്തറ ഗ്രാമപഞ്ചായത്തിന് സിന്തറ്റിക് കബഡി മാറ്റ് കൈമാറി. സ്വന്തമായൊരു സിന്തറ്റിക് കബഡി മാറ്റ് എന്ന നടത്തറ ഗ്രാമപഞ്ചായത്തിലെ കബഡി താരങ്ങളുടെ വർഷങ്ങളായുള്ള ആഗ്രഹം സഫലമായി. ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിരവധി ദേശീയ, അന്തർദേശീയ കബഡി താരങ്ങളെ നാടിന് സമ്മാനിച്ച നടത്തറ ഗ്രാമപഞ്ചായത്തിന് സിന്തറ്റിക് കബഡി മാറ്റ് നൽകിയത്. ആദ്യമായാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഗ്രാമപഞ്ചായത്തിന് സിന്തറ്റിക് കബഡി മാറ്റ് കൈമാറുന്നത്. സിന്തറ്റിക് കബഡി മാറ്റ് കൈമാറൽ ചടങ്ങ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങൾ കേവലം കെട്ടിടം, പാലം തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്നും പൊതുസമൂഹത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റത്തിന് വഴി തുറക്കുന്നതാകണമെന്നും മന്ത്രി പറഞ്ഞു. പീച്ചി ഡാമിൽ ഈയടുത്ത് ഉണ്ടായ മുങ്ങിമരണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നീന്തൽ പരിശീലനം ആരംഭിക്കുന്നതിനായുള്ള പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം ജില്ലാ പഞ്ചായത്തിൽ സമർപ്പിച്ചതിനെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. നടത്തറ ഗ്രാമപഞ്ചായത്തിലെ നിരവധി കബഡി താരങ്ങളെക്കുറിച്ചും അവരുടെ വളർച്ചയ്ക്കായി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. മൂർഖനിക്കര ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിദ്യ രാജേഷ് സ്വാഗതവും പഞ്ചായത്ത് കബഡി കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് പി എസ് അമൽ നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു സിന്തറ്റിക് മാറ്റ് കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ അമൽറാം, നടത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ രജിത്ത്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി കെ അഭിലാഷ്, ഇ എൻ സീതാലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് അശോക് കുമാർ, ഇ ആർ പ്രദീപ്, മിനി വിനോദ്, ജിനിത സുഭാഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. മുൻ കബഡി താരങ്ങളായ സന്തോഷ്, അജീഷ്, ഡോക്ടർ സുധീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന കബഡി ടൂർണമെന്റും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
നേതൃത്വം നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള കെ വി സജു, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട പി ആർ രജിത്ത്, നമ്മുടെ ഈ സിന്തറ്റിക് മാറ്റ് കൈമാറ്റ ചടങ്ങ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ്, ദിലീപേട്ടൻ, പഞ്ചായത്ത് മെമ്പർ മിനി, ഇ ആർ പ്രദീപ്. ഇവിടേക്ക് ഇങ്ങനെ ഒരു സിന്തറ്റിക് മാറ്റ് കൊണ്ടുവരാനുള്ള കാരണക്കാരൻ നമ്മുടെ ഇവിടുത്തെ കബഡി ടീം ഇപ്പോൾ ആദരിച്ചതുപോലെ പ്രിയപ്പെട്ട കെ വി സജു. ജനകീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും പൊതുരംഗത്ത് വളരെ സജീവമായി നിലകൊള്ളുന്നു എന്ന് മാത്രമല്ല, ഞാൻ സജീവിൽ എപ്പോഴും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും നാടിന്റെ വികസനത്തിനും വേണ്ടി ചെലവഴിക്കുന്നതിനൊരു ജനപ്രതിനിധിക്കുണ്ടാകേണ്ട മുൻഗണന എപ്പോഴും സജു കാണിക്കാറുണ്ട്. നമ്മുടെ ഇപ്പോൾ നടക്കാനുള്ള സ്ഥിതി ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പാണഞ്ചേരിയിലെ പീച്ചി റിസർവോയറിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുടെ മരണമുണ്ടായ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കബഡി മത്സരങ്ങളിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള സന്തോഷേട്ടനൊക്കെ അവിടെ ചെന്ന് കബഡി മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ ആളുകൾ പറയുക കേരളവാല സന്തോഷ് സാഗർ എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്നൊരു പേരാണ് യഥാർത്ഥത്തിൽ ഈ മൂർക്കിനിക്കര സിറ്റിയും നമ്മുടെ നടത്തറ പഞ്ചായത്ത് രൂപം കൊടുത്തിട്ടുള്ളൊരു കബഡി താരത്തിന് എന്നുള്ളതിനേക്കാൾ എന്ത് വലിയ വലിപ്പമാണ് ഈ നടത്തറ പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ പറ്റുക. നടത്തറ പഞ്ചായത്ത് പ്രഗത്ഭമതികളായിട്ടുള്ള നിരവധി പേരെ സമൂഹത്തിന്റെ വിവിധ ധാരകളിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ ധാരയിൽ കബഡി താരങ്ങളുമുണ്ട്. പക്ഷെ അവർക്ക് ഉയർന്ന തലത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തു പോകണമെങ്കിൽ ആധുനിക വിധത്തിൽ ഉപയോഗിക്കാവുന്ന ഇത്തരം മെറ്റീരിയൽ കൂടി കിട്ടുകയും അതവർക്ക് ഉപയോഗിക്കാൻ പ്രാപ്യമാക്കുകയും ചെയ്യുമ്പോഴാണ് അവരെ ആ വിധത്തിൽ സഹായിക്കാൻ വേണ്ടി ഉള്ള ഇടപെടൽ നടത്താൻ വേണ്ടി സാധ്യമാവുക. അപ്പൊ ആ വിധത്തിൽ വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇടപെടലാണ്, മറ്റേത് വികസന പ്രവർത്തനത്തെക്കാൾ പ്രാധാന്യമുള്ള ഒരു ഇടപെടലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഈ സിന്തറ്റിക് മാറ്റ് നല്ലതുപോലെ സൂക്ഷിച്ചു വെക്കാനൊരു സൗകര്യം ഉണ്ടാകണം. ഇവിടെ എങ്ങനെയാണ് അഭിലാഷ് അതിന്റെ പരിപാടികൾ എടുക്കുക എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണം. ഈ ഗ്രൗണ്ട് നമ്മൾ 1 കോടി രൂപ ചെലവഴിച്ചു കൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്താൻ പോകുന്ന ഗ്രൗണ്ടാണ്. അത് കൈകാര്യം ചെയ്യാനുള്ള ചെറിയ സംഖ്യ വേണ്ടി വരും. അതിനൊരു ചുമതലക്കാരൻ വേണ്ടി വരും. അയാളുടെ നേതൃത്വത്തിൽ എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള കൈവഴി നമുക്ക് ഒരു
ഗ്രൗണ്ടിലാണെങ്കിലും കൊച്ചുടി ഗ്രൗണ്ടിലാണെങ്കിലും സന്തോഷമായിട്ട് കബഡി കളിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വലിയ ആവേശമായിരുന്നു, പ്രത്യേക ചൂടുകൾ. അപ്പോൾ അതുപോലെ തന്നെ പറന്നുള്ള
ഈ വേദിയിലേക്ക് ആദരിക്കും. രാജേഷ് കെ ടിയെ ഈ വേദിയിലേക്ക് അവരുടെ ആദരവ് നൽകി. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കബഡിയുടെ പേര് മതിയായ
2024-25 സാമ്പത്തിക വർഷത്തിൽ ജില്ലാ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവർ വേദി.
ഈ രംഗത്ത് കളിക്കാരനും നന്നായി ഇടപെടുന്ന അമൽ സിട്ടുവുമാണ് ഇങ്ങനൊരു ആവശ്യം എന്റെ മുന്നിൽ
പറയുകയാണ്.
വേണ്ടി അനുമോദിക്കണമെന്ന് അറിയിക്കുന്നു.